Glowwithme search ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റിന് ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ചുരിദാറൊക്കെ ഇട്ടൊരു ഫീൽ വീട്ടിലാണോ നിൽക്കുക. അപ്പോൾ നമ്മൾ അങ്ങനെ ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, മൊഞ്ചായിട്ട് തന്നെ നിൽക്കാമല്ലോ. നല്ല പോയി തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയാണ് തിരിച്ചു വന്നത്. ഹലോ Hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കുന്നു. അപ്പോൾ glowwithmeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ nighty യും അതുപോലെ തന്നെ നല്ല 60 സൈസിൽ വരുന്ന നല്ല മോഡൽ nighty ഉണ്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമുക്ക് ഈ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാവേ. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്ത ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം തന്നെ glowwithme, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ glowwithme search ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് വേണം വന്നിട്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല അടിപൊളിയാണ്. നല്ലൊരു ഗ്രീൻ കളറാട്ടോ വന്നിട്ടുള്ളത്, നരച്ച കളറൊന്നുമല്ല, നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റും കേട്ടോ വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 54, 56 ഏകദേശം 57 സൈസ് വരെ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസാണ്. 48ഉം അതിൻ്റെ മേലെയും നമുക്ക് ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. നെക്കിനതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ചുരിദാറൊക്കെ ഇട്ടൊരു ഫീലാണ് നമുക്ക് ശരിക്കും ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്കുള്ള ഒരു നൈറ്റിയൊക്കെ യൂസ് ആക്കുമ്പോൾ. ഹൗസ് വൈഫായിട്ടുള്ള വീട്ടമ്മമാർക്ക് കൂടുതൽ സമയം വീട്ടിലാണോ നിൽക്കുക. അപ്പോൾ നമ്മൾ അങ്ങനെ ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമൊന്നുമല്ല, മൊഞ്ചായിട്ട് തന്നെ നിൽക്കാമല്ലോ. നല്ല അടിപൊളിയായിട്ട് നെക്കിന് നല്ല അടിപൊളി എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സിലായിട്ട് ഈ ഒരു മോഡൽ വന്നിട്ട് നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. അതിൽ നല്ല ക്രീം കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഇതിലെ ഷോൾ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടൺ കേട്ടോ ഷോൾ വന്നിട്ടുള്ളത്. നല്ല അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള നമുക്ക് നല്ല തലയിലൊക്കെ ഇട്ടാൽ നിൽക്കുന്ന രീതിയിലുള്ള നല്ലൊരു ഷോളാട്ടോ വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സും ഇതിൽ ഒന്നിനൊന്നും മെച്ചാണ്. പിന്നെ അതുപോലെ തന്നെ സ്ലീവൊക്കെ നല്ല അത്യാവശ്യം ഇറക്കത്തിലാണ് സ്ലീവൊക്കെ ചെയ്തിട്ടുള്ളത്. ഓരോ സമയത്ത് നമുക്ക് ഓരോ പ്രിൻ്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇതുവരെ വന്നിരുന്ന നല്ല ഓൾ ഓവർ പ്രിൻ്റ് ആയിരുന്നു. ഓൾ ഓവർ പ്രിൻ്റ് ഇപ്പോഴും നല്ല പുതിയ പുതിയ മോഡലുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നൊരു പ്രിൻ്റാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട് പക്ഷേ ഇതുപോലെ ഇങ്ങനെ ഒരു ക്രീം കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നിങ്ങളിതിൻ്റെ എല്ലാ കളേഴ്സും ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറയാവേ. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ കുറച്ച് ദിവസം നാട്ടിലുണ്ടാവില്ല, ഞാനൊരു ലോങ് ട്രിപ്പ് പോവുകയാണ്, എൻ്റെ ലൈഫിൽ കുറച്ച് കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളത്. അപ്പോൾ പോയി തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയാണ് തിരിച്ചു വന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മൾ അടുത്ത് തന്നെ ഇടണമായിരിക്കും കേട്ടോ. നമ്മൾ അടുത്ത വീഡിയോ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചുള്ളതായിരിക്കും. അപ്പോൾ എല്ലാവരും മിസ്സാക്കാണ്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇനി ഇതുവരെ കാണിച്ച എല്ലാ മോഡൽ ഡിസ്പ്ലേ ഇട്ടിട്ട് എല്ലാ കളേഴ്സിലും ഒന്ന് കണ്ടു നോക്കാം. നല്ല ഡാർക്ക് കളേഴ്സിലാട്ടോ വീഡിയോ. നിങ്ങൾക്ക് എത്രത്തോളം തോന്നുന്നുണ്ടെന്ന് എനിക്കറിയില്ല, നല്ല ഡാർക്ക് കളേഴ്സിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റോക്ക് നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കുറേ പീസുകൾ നമുക്കൊരു കല്യാണ പാർട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറേ ഒന്നിച്ച് കൊടുത്തു പോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. അടുത്തൊരു മോഡൽ വന്നിട്ട് 58, 60 സൈസിലാണ് കേട്ടോ വരുന്നത്. ഒരുപാട് കസ്റ്റമർ നമ്മളോട് 58, 60 എപ്പോഴും ചോദിക്കാറുണ്ട്. നമുക്ക് 56 കിട്ടണ 57ഒക്കെ കിട്ടുന്ന പോലെ തന്നെ സുലഭമായിട്ട് നമുക്ക് 58 60 കിട്ടാറില്ല കേട്ടോ. കാരണം ചില ചില സമയത്ത് മാത്രമേ നല്ല നല്ല മോഡൽസ് വരാറുള്ളൂ. അപ്പോൾ നല്ല ബ്ലാക്ക് പ്രിൻറ്റിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പ്രിൻറ്റ് ചേഞ്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. 58, 60 സൈസിലാണ് ഇത് അവൈലബിൾ ആണ്. നല്ല പ്യുവർ കോട്ടനാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 3/4 സ്ലീവാണ്. ബ്ലാക്കിലാണ് വരുന്നത്. 4 പ്രിൻറ്റ് ചേഞ്ച് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.